Hi hello welcome welcome back to Oru kadha paranjalo. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ലോക്ക് ആൻഡ് കീയുടെ എപ്പിസോഡ് നമ്പർ ഫൈവ് ആയിട്ടാണ്. സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളെ കാണിക്കുന്നത് ഗേബിനെയും ഈതനെയാണ്. ഗേബും ഈതനും കൂടി സംസാരിക്കുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മൾ കെൻസിനെ പിടിച്ചോണ്ട് വന്നിട്ട് അവളുടെ കഴുത്തിലൊന്ന് കുത്തിപ്പിടിച്ചിട്ട് കീ മേക്ക് ചെയ്യാൻ പറഞ്ഞാൽ അവൾ മേക്ക് ചെയ്യില്ലേ എന്ന് ഈതൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ വേറെ ഐഡിയ ഉണ്ട്. ആ ഒരു തലയില്ലാത്ത ഡാൻസിങ് ബോളിലെ ബോക്സില്ലേ, അത് കൈ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കമാൻഡ് ചെയ്ത് അവളെ കൊണ്ട് എന്ത് വേണേലും ചെയ്യിപ്പിക്കാമെന്ന് ഗേബ് പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ടൈലറിനെയാണ്. ടൈലർ ഡെങ്കൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഡെങ്കൻ അവരുടെ തന്നെ വീടിൻ്റെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ അവൻ്റെ ഒരു പഴയ കാർ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഡെങ്കൻ ആ ഒരു സിറ്റുവേഷൻ, അതായത് അവൻ്റെ മെമ്മറീസ് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്ട്രെസ്സ് കൺട്രോൾ ചെയ്യാനായിട്ടാണ് ആ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടൈലർ അങ്ങോട്ട് വരുന്നുണ്ട് ഒരു കോഫിയൊക്കെ ആയിട്ട്. അങ്കിൾ ഡെങ്കൻ, നിങ്ങൾക്ക് തണുക്കുന്നില്ലേ, ഈ കോഫി കുടിച്ചോണ്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കോഫി കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഡെങ്കൻ പറയുന്നുണ്ട് ആ സൈഡിലെങ്ങാനും കോഫി വെച്ചോളൂ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ അവനോട് ഓരോ കുശലൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ വണ്ടിക്ക് ഇനി എന്തൊക്കെയാണ് പണിയുള്ളത് അങ്ങനെയുള്ള രീതിയിലൊക്കെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ഡെങ്കൻ അതിന് മറുപടിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ടൈലർ ഡെങ്കനെ ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡെങ്കൻ പെട്ടെന്ന് പറയുന്നുണ്ട്, ടൈലർ എനിക്ക് കുറച്ച് ടൈം വേണം, ഞാൻ ഇതിനകത്ത് ഫോക്കസ് ചെയ്യുകയാണ്, ഇതിൻ്റെ ഇടയ്ക്ക് നിന്നോട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ ഒന്ന് പോവാൻ എന്നുള്ള രീതിയിൽ കുറച്ച് റൂഡായിട്ട് ടൈലറിനോട് ഡെങ്കൻ പറയുന്നുണ്ട്. അങ്ങനെ ടൈലർ ഡെങ്കനോട് ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുന്നുണ്ട്. എന്നിട്ട് നേരെ കീ ഹൗസിലോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ കിച്ചണിലോട്ടാണ് ചെല്ലുന്നത്. അവിടെ നീന ഉണ്ടായിരുന്നു. ഇപ്പം നീനയും ബോഡിയും കൂടെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട് ഡെങ്കൻ എവിടെയും ചോദിക്കുമ്പോൾ ടൈലർ പറയുന്നുണ്ട് വർക്ക്ഷോപ്പിലാണുള്ളത്, ആള് കുറച്ച് തിരക്കിലാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട് എന്താ അതിനകത്ത് എത്ര പണിയാണ് ഈ കാറിനകത്തെന്ന് എനിക്കറിയത്തില്ല, അവൻ കുറേ നേരമായിട്ട് അതിനകത്താണെന്ന് ഡെങ്കനെ പറ്റി പറയുന്നുണ്ട്. ഈ സമയത്ത് ബോഡി അവിടെ വല്ലാതെ വിഷമിച്ച് അവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ ഡെങ്കൻ അവനെ പിടിച്ച് തള്ളിയില്ലേ, ആ ഒരു വിഷമത്തിലിരിക്കുകയാണ് പുള്ളി. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മയോടൊന്നും കാര്യം പറയുന്നില്ല ആള്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് എന്തായാലും ഞാനിന്ന് രാത്രിയിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഡിന്നറിന് പോവാണ്, നിങ്ങൾക്ക് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ പിസ്സ മേടിച്ച് കഴിക്കും, ഞാൻ പൈസ ഇവിടെ വെച്ചേക്കാമെന്ന് പറയുന്നുണ്ട്. ബോഡിക്ക് വരുന്നൊരു കത്തും എടുത്ത് കൊടുക്കുന്നുണ്ട് നീന. ആരാന്ന് വെച്ചാൽ നമ്മുടെ റൂഫസ് ആണ് ബോഡിക്ക് കത്തെഴുതിയേക്കുന്നത്. അങ്ങനെ ബോഡി വെളിയിലിരുന്ന് സമാധാനത്തോടെ ഈ ഒരു ലെറ്ററൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗേബ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഗേബ് ചോദിക്കുന്നുണ്ട് ഇതെന്താ ലെറ്റർ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബോഡി പറയുന്നുണ്ട് റൂഫസിൻ്റെ അടുത്തു നിന്നാണ്, റൂഫസ് അവിടെ സുഖമാണെന്നുള്ള രീതിയിലൊക്കെ കത്തെഴുതിയേക്കാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഗേബിനോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഹെർക്കുലീസ് കീ വെച്ചിട്ട് നമുക്ക് ഗെയിം കളിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ഗേബ് പറയുന്നുണ്ട് ഇല്ല, ഞാൻ നിന്റെ സിസ്റ്ററിനെ കാണാനാണ് വന്നത്, എന്തേ അവളെന്ന് ചോദിക്കുമ്പോൾ ബോഡി പറയുന്നുണ്ട് മുകളിലുണ്ട്, പോയി കണ്ടോളാൻ പറയുന്നുണ്ട്. അങ്ങനെ ഗേബ് കെൻസിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഗേബ് നടന്ന് നടന്ന് അപ്സ്റ്റെയറിൽ, അതായത് കെൻസിയുടെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ റൂമിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു മ്യൂസിക് ബോക്സ് അവിടെ തുറന്നു തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഗേബ് പതിയെ അതിന്റെ കീ എടുക്കുന്നുണ്ട്. ഈ സമയത്താണ് പെട്ടെന്ന് kensi ആ ഒരു ബാത്റൂമിൽ നിന്ന് എത്തി നോക്കുന്നത്. നീ എന്താ ഇവിടെ വന്നേക്കുന്നേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗേബ് ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് നിന്റെ ബ്രദർ ബോഡി എന്നോട് പറഞ്ഞു മുകളിലോട്ട് വന്നോളാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ kensi അവനോട് ചോദിക്കുന്നുണ്ട് നീയും ഈതനും തമ്മിൽ എന്താ കണക്ഷൻ, നിങ്ങൾ തമ്മിൽ സീക്രട്സ് എന്തൊക്കെയോ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് കാര്യമായിട്ടുള്ള കാര്യം പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഗേബ് ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ പോലും ലാസ്റ്റിൽ kensi അതൊന്നും വിശ്വസിക്കാതെ കണ്ടപ്പോൾ വീണ്ടും ഒരു ബെറ്റർ ആയിട്ടുള്ള കള്ളം പറയാണ്. അതായത് ഈതൻ ഫെയിൽ ആവാൻ പോവാണ്, അതായത് എക്സാംസിന്, അതുകൊണ്ട് അവൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. അത് വേറെ ആരും അറിയാതിരിക്കണമെന്ന് ഈതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറയാഞ്ഞത്. പക്ഷേ എനിക്ക് നിന്നെയാണ് ഇഷ്ടം, നിന്നോടാണ് എനിക്ക് ലോയൽറ്റി ഉള്ളത് എന്നൊക്കെയുള്ള രീതിയിൽ ഗേബ് സംസാരിക്കുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടൈലർ അങ്ങോട്ട് വരുന്നുണ്ട്. ടൈലർ പറയുന്നുണ്ട് ഞാൻ വെള്ളോട്ട് പോവാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് ചോദിക്കുന്നുണ്ട് ജാബിയുടെ പാർട്ടിക്ക് പോവാണോ എന്ന് ചോദിക്കുമ്പോൾ ടൈലർ മറുപടി ഒന്നും പറയുന്നില്ല, ഞാൻ സ്കൂളിലോട്ടാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ സ്കൂളിലോട്ട് പോകുന്നതെന്ന് സാറ്റർഡേ അല്ലേന്ന് ചോദിക്കുമ്പോൾ ടൈലർ അതിന് മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോൾ ഗേബ് തന്നെ സെൻറ്റി അടിക്കുന്നുണ്ട്, അതായത് കുറച്ചൊന്ന് സെൻറ്റിയായിട്ട് സംസാരിക്കുന്നുണ്ട്. ഓ നിങ്ങളെവിടെ പോകുമെന്ന് ഞാൻ അറിയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, സോറി എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ കെൻസിനെ കണ്ണ് കാണിക്കുന്നുണ്ട് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ kensi പറയുന്നുണ്ട് എൻ്റെ അങ്കിളുടെ മെമ്മറീസ് ഞങ്ങൾ തിരിച്ച് അതേപോലെ തന്നെ അങ്കിളുടെ ഹെഡിലിട്ടു, ഇപ്പം ആകെപ്പാടെ മിസ്റ്റപ്പ് ആയിട്ടുണ്ട്. kensi ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, അതായത് ആ ഒരു മാജിക്കിൻ്റെ മെമ്മറീസ് എല്ലാമാണ് ഞങ്ങൾ തിരിച്ചു വെച്ചത്. ഈ സമയത്ത് ഓൾറെഡി ഡങ്കൻ അഡൾട്ട് ആയതുകൊണ്ടും ഈ മാജിക് ഒന്നും പ്രോസസ്സ് ചെയ്യാത്തത് കൊണ്ടും ആകപ്പാടെ പ്രശ്നമായി ഡങ്കൻ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്, അത് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്ന്. ഗേബ് ചോദിക്കുന്നുണ്ട് അതിന് സ്കൂളിലോട്ട് എന്തിനാ പോകുന്നത്? അത് ഡങ്കൻ പണ്ടൊരു മാജിക് മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുഞ്ഞായിരുന്ന സമയത്ത്. അതെന്ന് പറഞ്ഞാൽ മാജിക് ഓർമ്മ നിൽക്കാനായിട്ടുള്ളൊരു മെമ്മറി കീ ആണ് അത്. പക്ഷേ എൻ്റെ അച്ഛൻ മാറ്റ്സൺ അക്കാഡമിയിൽ എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് കണ്ടുപിടിക്കാനായിട്ടാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് ഒന്നുകൂടി ചോദിക്കുന്നുണ്ട് ഡങ്കൻ കീസൊക്കെ മേക്ക് ചെയ്യോ? kensi പറയുന്നുണ്ട് അതെ അങ്ങനെയാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. ഗേബ് പറയുന്നുണ്ട് എന്നാൽ ഞാനും കൂടെ വന്ന് നിങ്ങളെ സഹായിക്കാം. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് നിനക്ക് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ വന്നോളാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഗേബും ടൈലറും കൂടി ആ ഒരു കീ തിരക്കി പോവാനായിട്ട് പോകുന്നുണ്ട്. kensi വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് ഡങ്കനെ നോക്കിയിട്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ബോഡീനെയാണ്. ബോഡി നേരെ എയറിൻ്റെ റൂമിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് എയറിനോട് ചോദിക്കുന്നുണ്ട് ടൈലറിന് ആ ഒരു മെമ്മറി കീ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എയറിൻ പറയുന്നുണ്ട് അതെ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. റെൻഡൽ പോകുന്നതിന് മുന്നേ എന്നോട് അതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവൻ എന്തായാലും അവിടെ ഒളിപ്പിച്ചിട്ടുണ്ടാവും, ടൈലറിന് എന്തായാലും അത് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ സമയത്ത് ബോഡി എന്തോ ചിന്തിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടുന്ന് ഓടി പോകുന്നുണ്ട് ബോഡി. നേരെ എങ്ങോട്ടാന്ന് വെച്ചാൽ ടൈലറിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. ടൈലറിനോട് എനിവെയർ കീ ചോദിക്കുന്നുണ്ട്. അത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ റൂഫസിൻ്റെ അടുത്തോട്ട് പോകാനാണ്. റൂഫസിന്റെ ഒരു ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് അങ്ങോട്ട് പോകണം, അതിൻ്റെ കൂടെ തന്നെ ഒരു ഫോട്ടോയും ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ പറയുന്നുണ്ട് എന്തായാലും കെയർഫുൾ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് അവിടെ ഗേബ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഗേബ് പറയുന്നുണ്ട് നമുക്ക് ആ ഒരു കീ സെർച്ച് ചെയ്യാനായിട്ട് എനിവെയർ കീ ആവശ്യം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ടൈലർ പറയുന്നുണ്ട് ഏ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് അതല്ലാതെ തന്നെ കണ്ടുപിടിക്കാം, അവൻ എടുത്തോട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബോഡി ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് അടുത്തുള്ളൊരു ഡോറിൻ്റെ അടുത്തോട്ട് ആ ഒരു ലെറ്ററിനകത്തുള്ള ഡോറും ഫോട്ടോയും വെച്ചിട്ട് അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട് ആ ഒരു എനിവെയർ കീ യൂസ് ചെയ്യാനായിട്ട്. അങ്ങനെ ബോഡി റൂഫസിന്റെ റൂമിലോട്ട് കയറുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റൂഫസും വാതിൽ തുറന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ബോഡീനെ കണ്ടപാടെ റൂഫസ് സർപ്രൈസ്ഡ് ആവുന്നുണ്ട്. എന്നിട്ട് ബോഡി നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ എനിവെയർ കീ യൂസ് ചെയ്താണ് വന്നതെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ജെയ്മി അവന്റെ റൂമിലോട്ട് ആ ഡോൾ ഹൗസ് വഴി ഇട്ട ആ ഒരു വലിയ ഗമ്മി ബിയർ ഇല്ലേ, അതിൻ്റെ കൈ തന്നെ അറുത്തോണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ ബോഡി ആർക്ക് കൊടുക്കാൻ, റൂഫസിന് കൊടുക്കാനായിട്ട്. അപ്പോൾ റൂഫസ് ചോദിക്കുന്നുണ്ട് ഇത് എവിടെ നിന്ന് കിട്ടി നിനക്കെന്ന്. അപ്പോൾ ഇതുപോലെ എക്സൈറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ബോഡിയും റൂഫസിനോട് പറയുന്നുണ്ട്. അവിടുന്ന് കട്ടെ പിന്നെ നമ്മളെ കാണിക്കുന്നത് ഗേബിനെയും ടൈലറിനെയാണ്. അവർ ക്യാമ്പസിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗേബ് ചോദിക്കുന്നുണ്ട് എന്താ ഡെങ്കന് മാത്രം ആ കീ മേക്ക് ചെയ്യാൻ പറ്റിയത്, നിന്റെ അച്ഛൻ എന്താ പറ്റാൻ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏറിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ ശ്രമിച്ചിരുന്നു പക്ഷെ പറ്റിയില്ല, കാരണമൊന്നും പറഞ്ഞില്ല, മേ ബി ഡങ്കൻ അത്ര ഇന്നസെന്റ് ആയിരുന്നു, അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് അത് മേക്ക് ചെയ്യാൻ പറ്റിയതെന്ന് ടൈലർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഒരു പിശാചിനോടാണ് പറയുന്നത് ടൈലർ മനസ്സിലാക്കുന്നില്ല. ഈ സമയത്ത് നമ്മളുടെ ജാക്കിയുടെ ആ കാൽ വയ്യാത്ത ഫ്രണ്ടില്ലേ അവനും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഗേബി ചോദിക്കുന്നുണ്ട് ഇവൻ എന്താ ഇവിടെ? അപ്പോൾ അവൻ പറയുന്നുണ്ട് നീ എന്താ വിചാരിച്ചേ കീസിനെ പറ്റി ലോക്സിന് മാത്രമേ അറിയത്തുള്ളൂ, എൻ്റെ കയ്യിലൊരു മാജിക്കൽ കീ ഉണ്ട്, ഈ മാത്സൺ ക്യാമ്പസ് തുറക്കാൻ പറ്റുന്ന കീ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ക്യാമ്പസിന്റെ കീ കൊടുക്കുന്നുണ്ട്. അതായത് ഇവന്റെ കയ്യിൽ ഒരു സ്പെയർ കീ ഓൾറെഡി ആ ക്യാമ്പസിന്റെ ഇവന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇവർ മാത്സൺ അതായത് ആ ഒരു ക്യാമ്പസ് തുറക്കാൻ പോകുന്നത്. അവരങ്ങനെ തുറക്കാൻ വേണ്ടി ഉള്ളിലോട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ അവർ ഓരോ സ്ഥലമായിട്ട് ഓരോ സ്ഥലമായിട്ട് തപ്പി തപ്പി പോകുന്നുണ്ട്. അതായത് റെന്റൽ നേരത്തെ ഒരു ക്യാപ്റ്റൻ ആയിരുന്നു. അപ്പോൾ അവന്റെ അവാർഡ്സ് അതായത് ട്രോഫീസ് ഒക്കെ വെച്ചിരിക്കുന്ന ഒരു ട്രോഫി ഷോക്കേസ് ഉണ്ട്. അവിടോട്ട് ചെന്ന് നോക്കുന്നുണ്ട്. ഈ സമയത്ത് അവിടെ എങ്ങും കാണുന്നില്ല. അപ്പോൾ ഗേബ് ടൈലറിനോട് ചോദിക്കുന്നത് നീ എന്തെങ്കിലും വിസ്പറിങ് കേൾക്കുന്നുണ്ടോ ചോദിക്കുമ്പോൾ ടൈലറും പറയുന്നുണ്ട് ഏയ് ഞാനൊന്നും കേൾക്കുന്നില്ല, മേ ബി ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അവിടുന്ന് മാറി വേറെ സ്ഥലത്തോട്ട് തിര കീ തപ്പി തപ്പി പോകുന്നുണ്ട്. ഈ സമയത്ത് ഗേബ് പറയുന്നുണ്ട് മേ ബി തിയേറ്ററിൻ്റെ അവിടെ കാണും, അദ്ദേഹം തിയേറ്റർ പ്ലെയറൊക്കെ അല്ലായിരുന്നോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ തിയേറ്ററിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ കീ ഹൗസിലാണ് കാണിക്കുന്നത്. കീ ഹൗസിൽ ഡങ്കൻ വല്ലാത്ത പാനിക്കായിട്ട് അടുക്കളയിലോട്ട് ഓടി വരുന്നുണ്ട് വെള്ളം കുടിക്കാനായിട്ട്. ഈ സമയത്ത് kensi അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ kensi ചോദിക്കുന്നുണ്ട് ഡങ്കൻ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? kensi അങ്ങനെ പറയുമ്പോൾ ഡങ്കൻ പറയുന്നുണ്ട് ഏയ് എനിക്കൊന്നും വേണ്ട, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. കുറച്ച് റൂഡായിട്ടാണ് ഫസ്റ്റ് പറയുന്നത്. എന്നിട്ട് പെട്ടെന്ന് ഡങ്കൻ എന്തോന്ന് ഓർത്ത്, അതായത് ഇങ്ങനെ റൂഡായിട്ട് സംസാരിക്കില്ലെന്ന് ഓർത്തിട്ട് വീണ്ടും കെൻസിയോട് ചിരിച്ചുകൊണ്ട് എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഡങ്കൻ പെട്ടെന്ന് തന്നെ എന്തൊരു വയ്യാഴിക വന്ന പോലെ പെട്ടെന്ന് ഓടി റൂമിലോട്ട് തന്നെ പോകുന്നുണ്ട്. ഈ സമയത്ത് കെൻസിയുടെ ഫോണിലോട്ട് ഒരു മെസ്സേജ് വരുന്നുണ്ട്. ആബിയാണ് മെസ്സേജ് അയക്കുന്നത്. ജാവിയുടെ പാർട്ടിൽ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് മെസ്സേജ് അയച്ചത്. kensi പറയുന്നുണ്ട് ഷുവർ അല്ല, ചിലപ്പോഴേ വരത്തുള്ളൂ എന്ന്. ആ സമയത്ത് എബി തിരിച്ചു പറയുന്നുണ്ട് സ്കോട്ട് നിന്നോട് എന്തോ പറയണം എന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഏറിൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഏറിൻ ചോദിക്കുന്നുണ്ട് ടൈലറിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. kensi പറയുന്നത് ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. മെസ്സേജ് കണ്ട പാടെ kensi വല്ലാതെ ഇങ്ങനെ അപ്സെറ്റ് ആയി നിൽക്കുന്ന കണ്ടപ്പോൾ ഏറിൻ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പാർട്ടി ഉണ്ട്, വേറെ ഒരു കാര്യമില്ല, എനിക്ക് അവിടെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ പാർട്ടിയല്ലല്ലോ ഇപ്പോൾ വലുത്, നമുക്ക് ഡെങ്കനല്ലേ വലുതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈറൻ എന്താ എന്തെങ്കിലും അത്യാവശ്യമുള്ള പാർട്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ kensi പറയുന്നുണ്ട് അത്യാവശ്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് ഒരാളോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു, ഒന്ന് അപ്പോളജൈസ്, ഒന്ന് മാപ്പ് പറയേണ്ടതായിട്ടൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈതൻ പറയുന്നുണ്ട് പറയേണ്ടതൊക്കെ ആ സമയത്ത് തന്നെ പറഞ്ഞില്ലെങ്കിൽ പിന്നീട് നമുക്ക് റിഗ്രറ്റ് അടിക്കും, അതുകൊണ്ട് നീ പോയിട്ട് വാ, ഞാൻ ഡെങ്കനെ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ എന്നാൽ ഞാൻ പോയിട്ട് വരാം, പക്ഷേ ഒത്തിരി വൈകത്തില്ല, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് kensi അവിടുന്ന് പോകുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ജോഷിന്റെ അടുത്താണ്. ജോഷ് ഡിന്നറൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആരാ ഗസ്റ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ, നീനയാണ് ഗസ്റ്റ്. നീന ഫ്രണ്ടിന്റെ കൂടെ ഡിന്നർ എന്ന് പറഞ്ഞത് ജോഷിന്റെ കൂടെ പോകാനായിരുന്നു. ജോഷ് നീനെ ഇംപ്രസ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് കുക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നീനയും സൈഡിൽ നിന്ന് ഇവനെ ട്രോളുന്നൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ജോഷിൻ്റെ കയ്യിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ താഴെ പോവുകയും കുക്കിംഗ് അറിയാത്ത ഒരാൾ കുക്ക് ചെയ്യുന്ന പോലാണ് ജോഷ് കാണപ്പെടുന്നത്. എങ്കിലും ആ ഒരു എഫേർട്ട് നീനയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ സമയത്ത് നിന്റെ മകൾ എന്തെങ്കിലും ചോദിക്കുന്നുണ്ട്, വെളിയിലോട്ട് പോയൊക്കെയാണ്, കളിക്കാൻ പോയേക്കുവാണ് എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റിൽ അവർ ലവ് മേക്കാണ്. അങ്ങനെ അവർ ഇൻറ്റിമേറ്റ് ആവുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ഗേബിനെയും ടൈലറിനെയൊക്കെയാണ്. അവർ ആ ഒരു തിയേറ്ററിൽ പോയിട്ട് ആ ഒരു കീസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഗേബ് ആ ഒരു റെണ്ടലിന്റെ പഴയ ഫ്രണ്ട്സിൻ്റെ, അതായത് ലൂക്കാസുള്ള ആ ഒരു പിക്ചർ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ലൂക്കാസിനെ ഇങ്ങനെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. ആക്ച്വലി ലൂക്കാസ് ആണല്ലോ ഗേബ്. അപ്പോൾ ടൈലർ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് കണ്ടുപിടിച്ചോന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നും കണ്ടുപിടിച്ചില്ല, ഇതൊരു ഫോട്ടോ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് അവരെന്ത് ഹാപ്പി ആയിരുന്നു അല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട് അതെ അവർ ഹാപ്പി ആയിരുന്നു ആയിരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നുള്ള രീതിയിൽ തിരുത്തി പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പിക്ചറിൻ്റെ താഴെ ഒരു കോട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കോട്ട് ടൈലർ വായിക്കുമ്പോൾ ആ കാല് വയ്യാത്തവനില്ലേ അവൻ പറയുന്നുണ്ട് ഈ കോട്ട് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, വാ നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് ഇവർ മാസ്റ്റർ അക്കാഡമിയുടെ വെളിയിൽ ഒരു ബെഞ്ച് ഉണ്ടായിരുന്നു. ആ ബെഞ്ചിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഈ ബെഞ്ചിലും ഈ സെയിം കോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറവശത്ത് ഇതാരാണ് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ലോക്ക് ഫാമിലിയാണ്, ഫ്രണ്ട്സിൻ്റെ പേരിലാണ് ഇത് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടൈലർ സംശയത്തോടെ പറയുന്നുണ്ട് ഇത് എൻ്റെ ഫാമിലി ഡൊണേറ്റ് ചെയ്തതാണോ? അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ടൈലറിന് ആ ഒരു വിസ്പറിങ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് ഈ ബെഞ്ചിൻ്റെ അടിയിൽ നിന്നാണ് ഇത് കേൾക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് ചോദിക്കുന്നുണ്ട് അപ്പോൾ നീ ഇതുവഴിയൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് നീ ആ വിസ്പറിങ് കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് മേ ബി ഈ കേസ് ഏറ്റവും നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമായിരിക്കും ആ ഒരു വിസ്പറിങ് കേൾക്കുക, അതുകൊണ്ടായിരിക്കും ഞാൻ ഇത്രയും നാൾ കേൾക്കാഞ്ഞതെന്നും ടൈലർ പറയുന്നുണ്ട്. അങ്ങനെ ടൈലർ അത് പൊക്കാൻ നോക്കുമ്പോൾ അത് സിമെന്റ് ഇട്ട് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെർക്കുലീസ് കീ ഇല്ലേ, ആ ഒരു ബെൽറ്റ് ഇട്ടിട്ട് ആ ഒരു കീ ഇടുന്നുണ്ട്. ഈ സമയത്ത് ടൈലറിന് ശക്തി ഉണ്ടാവുമല്ലോ, ബെഞ്ചും ഉയർത്തുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ അടിക്ക് ഒന്ന് കീ കിട്ടുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ഗേബ് ആകെ കൺഫ്യൂസ്ഡ് ആണ്, ഇതെന്ത് കീ ആണ്, ഹെർക്കുലീസ് കീ അത്രയും പവറുള്ളതാണോ എന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തൊരു കൺഫ്യൂഷനും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട് എന്തായാലും നമുക്ക് കീ ഹൗസിലോട്ട് തന്നെ തിരിച്ചു പോകാം, എന്നിട്ട് നമുക്ക് ഈ ഒരു കീ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറയുന്നുണ്ട്. ടൈലർ പറയുന്നുണ്ട് എന്തായാലും നിങ്ങൾ പോയിക്കോ, നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ട്, എന്തായാലും thank you എൻ്റെ കൂടെ നിന്നതിൽ നിങ്ങൾക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് പതിയെ ടൈലറിനോട് പറയുന്നുണ്ട് ഞാനിവിടെ വരട്ടെ, എൻ്റെ ആവശ്യം എന്തായാലും വരും എന്ന് പറയുന്നുണ്ട്, നിൻ്റെ കൂടെ വേറെ ആരെങ്കിലും കാണണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ടൈലർ പറയുന്നുണ്ട് അവിടെ kensi ഉണ്ടല്ലോ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. വീണ്ടും വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ടൈലർ അവനോട് ഗുഡ് ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ടൈലർ വല്ലാത്ത ഡിസപ്പോയിന്റ് ആകുന്നുണ്ട്. അവിടെ നിന്ന് നമ്മളെ കാണിക്കുന്നത് ഈതനെയാണ്. ഈതൻ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഫാബീസിന്റെ പാർട്ടിയുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഈതനും അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹം വരുന്നുണ്ട്. ഈ സമയത്ത് ഫാബീസിന്റെ പാർട്ടിയിലാണ് കാണിക്കുന്നത്. അവിടെ kensi അങ്ങോട്ട് വരുന്നുണ്ട്. kensi സ്കോട്ടിനെ തിരയാണ്. അങ്ങനെ kensi സ്കോട്ടിനെ കാണുന്നുണ്ട്. അങ്ങനെ സ്കോട്ടിനോട് സോറി പറയുന്നുണ്ട്, അന്ന് പറഞ്ഞ കാര്യത്തിനൊക്കെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സ്കോട്ട് ചോദിക്കുന്നുണ്ട് ഗേബ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഗേബ് ഇവിടെ ഇല്ല, ഇതിനും ഗേബും കൂടി മാറി നിന്ന് സംസാരിച്ച കാര്യമൊക്കെ ഞാൻ അവനോട് സ്ട്രെയിറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ തന്നെ അവൻ ട്യൂഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട്, അതിനാണ് അവരിങ്ങനെ സംസാരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് എനിക്ക് അവനെ വിശ്വാസമില്ലാന്ന്.
kensi ചോദിക്കുന്നുണ്ട് അതെന്താണെന്ന് ചോദിക്കുമ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് അത് എന്തായാലും നിന്നോട് പറയേണ്ട ആവശ്യമില്ല, എനിക്ക് അവനെ വിശ്വാസമില്ല അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും കുറച്ച് ഫുഡ് എടുക്കട്ടെ, നീ നിനക്ക് വേണമെന്ന് ചോദിക്കുന്നുണ്ട് സ്കോട്ട്. വേണ്ടാന്ന് kensi പറയുമ്പോൾ സ്കോട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് ജാക്കി അങ്ങോട്ട് വരുന്നുണ്ട്. ആക്ച്വലി ജാക്കിയുടെ പാർട്ടിയാണിത്, ജാവിയാണ് അത് അറേഞ്ച് ചെയ്യുന്നത്. ജാക്കി പറയുന്നുണ്ട് ജാവിക്ക് പാർട്ടി ചെയ്യാനായിട്ട് അവന് റീസൺ കിട്ടിയാൽ മതി, അവൻ പാർട്ടി ടൈപ്പ് ആണെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പോയി നോക്കുമ്പോൾ ഈതൻ ജാവിയോട് മത്സരിക്കുകയാണ്, ബലം പിടിച്ച് മത്സരിക്കുകയാണ്. അങ്ങനെ ഈതൻ ജയിക്കുകയാണ്, എല്ലാവരും ചീർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗുസ്തി പിടിച്ച് ഈതൻ തന്നെ ജയിക്കുന്നുണ്ട്. ഈതൻ എന്നിട്ട് പോയിട്ട് വലിയൊരു ബോട്ടിൽ മദ്യം തന്നെ ഒറ്റ വലിക്ക് കുടിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് kensi ചോദിക്കുന്നുണ്ട് ഈതൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ജാക്കി പറയുന്നുണ്ട് എന്താണെന്നറിയത്തില്ല, ഇപ്പോഴൊക്കെ അവൾ എന്നോട് സംസാരിക്കാറേ ഇല്ല, ഇത് ആക്ച്വലി ഒരു വൺ സൈഡ് ഫ്രണ്ട്ഷിപ്പ് പോലെയുണ്ട് ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈതൻ അവിടുന്നും വല്ലാതെ മത്തായിട്ട് വേറൊരു സൈഡിലോട്ട് മാറിയിട്ട് അവിടുന്ന് ജെല്ലിയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ജാക്കി വന്നിട്ട് പറയുന്നുണ്ട് നിനക്ക് മതിയായില്ലേ ഇത്രയും പോരെ എന്ന് ചോദിക്കുമ്പോൾ നീ ആരാ ഇതൊക്കെ പറയാൻ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ജാക്കി കെൻസിയോട് ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈതൻ അവളെയും വഴക്ക് പറയുന്നുണ്ട്, ഓ നിന്റെ സ്വന്തം പാർട്ടിയായിട്ട് നീ ഇങ്ങനെ രസം കൊല്ലി ആവല്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് കെൻസിയോട് പറയുന്നുണ്ട് നമുക്ക് ഹാങ് ഔട്ട് ചെയ്യാം, നമുക്കൊന്ന് വെളിയിൽ പോയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഗേബ് എന്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ kensi പറയുന്നുണ്ട് നീയും ഗേബും കൂടെ അല്ലേ ഇപ്പോൾ ഹാങ് ഔട്ട് ചെയ്യാറ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈതൻ പറയുന്നുണ്ട് ആ ട്യൂട്ടറിങ് അവൻ എനിക്കൊരു സബ്ജക്റ്റ് എടുത്ത് തരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സബ്ജക്റ്റിന്റെ പേര് പറയുന്നുണ്ട്. അപ്പോൾ kensi പറയുന്നുണ്ട് അവന് എന്നോട് പറഞ്ഞത് വേറൊരു സബ്ജക്റ്റിന്റെ കാര്യമാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ രണ്ടിലും ഞാൻ മോശമാണ്, അതുകൊണ്ട് രണ്ടും എടുത്തു തരുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ കിടന്ന് മെഴുകുകയാണ് ഈതൻ. ഈ സമയത്ത് kensi പറയുന്നുണ്ട് ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് kensi നേരെ സ്കോട്ടിനടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട് ഗേബ് എന്നോട് കള്ളം പറയാമെന്ന് തോന്നുന്നുണ്ട്, മാത്രമല്ല ഈതനും കള്ളം പറയാണ്, എനിക്കിത് കണ്ടുപിടിക്കണം, എൻ്റെ കൂടെ ഒന്ന് നിൽക്കണം, ഈതൻ്റെ റൂമിൻ്റെ അടുത്ത് വന്നിട്ട് നീ ഒന്ന് കാവൽ നിൽക്കണം, എനിക്ക് കുറച്ച് പരിപാടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് ആദ്യമൊന്നും സമ്മതിക്കുന്നില്ല, പിന്നെ kensi പറഞ്ഞ് സമ്മതിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് കിട്ടിയ പിന്നെ നമ്മളെ കാണിക്കുന്നത് ബോഡീനെയാണ്. ബോഡിയും റൂഫസും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ റൂഫസിന്റെ ഒരു ടെന്റ് ഹൗസിലാണ് അവരിരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ റൂഫസ് ഒരു കാർട്ടൂണൊക്കെ വരയ്ക്കുന്നുണ്ട്, അതായത് ചിത്രകഥയില്ലേ അതേപോലെ ഒരു കാര്യമൊക്കെ വരച്ചു വെക്കുന്നുണ്ട്. അതിനകത്ത് മെയിൻ ക്യാരക്ടറായിട്ട് അവന്റെ തന്നെ അമ്മേനെയാണ് അവൻ വെച്ചേക്കുന്നത്. ബോഡി പറയുന്നുണ്ട് ഇത് നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവരെ എന്തായാലും ഞാൻ വീണ്ടും കാണുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കോമിക് ബുക്ക് മറിക്കുമ്പോൾ അതിനകത്ത് ഒരു പിക്ചർ കാണുകയാണ്. അതിനകത്ത് രണ്ട് വെള്ളടി ഇരിക്കുന്നതായിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. റൂഫസ് പറയാണ് ഞാനൊരു തെറാപ്പിസ്റ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ ഒരു തെറാപ്പിസ്റ്റാണ് അത് വരച്ചത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. ആ ഒരു റൂമിൽ, അതായത് അന്ന് റൂഫസിൻ്റെ അമ്മയെ കാണാതായപ്പോൾ ആ ഒരു റൂമിൽ രണ്ട് വെള്ളേടി ഉണ്ടായിരുന്നു. ഒരാൾ പാനിക് ആയതുപോലെ കണ്ണാടിയിലൊക്കെ പോയി സ്വന്തം മുഖം തൊട്ട് നോക്കുന്നുണ്ട്, ശരിയാണോ ഇത് സത്യമാണോ എന്നൊക്കെ. ആ ഒരു അറ്റാക്കിൻ്റെ ഇടയ്ക്ക് റൂഫസ് ബോധം കെട്ട് വീണിരുന്നല്ലോ. അപ്പോൾ റൂഫസിൻ്റെ ഇടയ്ക്ക് ബോധം വരുമ്പോൾ ആ ഒരു റൂമിൽ രണ്ട് വെള്ളേടി ഉണ്ടായിരുന്നു, അതായത് രണ്ട് ഡച്ച് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് കണ്ടപാടെ പിന്നീട് വീണ്ടും റൂഫസിന് ബോധം കെടുകയാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് റൂഫസ് കണ്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ബോഡി പറയുന്നുണ്ട് നിനക്ക് എന്തൊക്കെയാണ് ഓർമ്മ വരുന്നതെന്ന് എല്ലാം എന്നോട് പറയാൻ പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായ പിന്നെ നമ്മളെ കാണിക്കുന്നത് ജോഷിനെയാണ്. ജോഷും നീനയും കൂടെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ കൗച്ചിലിരുന്നിട്ട് അവരുടെ സ്പെഗറ്റി, അതായത് ആ ഒരു നൂഡിൽസ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നെക്സ്റ്റ് ടൈം നീന അവളുടെ വീട്ടിൽ വെച്ച് ഡിന്നർ കുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നീന നിനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ഞാനത് മേടിച്ചാണ്, ഒരു ബുക്കാണ്, വിന്റർ സ്റ്റഡീസിൻ്റെ അവിടെ വെച്ചാണ് കിട്ടിയത്, ഇത് നയൻറ്റീൻ സെവൻറ്റിയിലെ ഈ ഒരു മാർട്സണിലെ ഹിസ്റ്ററിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ബുക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോഷിന് അത് ഒരുപാട് ഇഷ്ടമായി. ഓ, ഇതൊരു ലെഡ്ജറാണല്ലോ, റെവല്യൂഷണറി വാർ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ വീടൊരു ക്യാമ്പായിരുന്നു, അപ്പോൾ അവിടേക്ക് പോയ ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇതിനകത്തുള്ളത്, എത്ര സോൾജേഴ്സ് മരിച്ചു അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് എന്നുള്ള രീതിയിൽ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ നീന ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് അതിൻ്റെ കൂടെ, അതായത് ആ ഒരു ബുക്ക് വായിക്കാൻ കുറച്ച് ടൈം എടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ ജോഷ് നീനെ സന്തോഷിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അതിനേക്കാൾ ഇഷ്ടം നിൻ്റെ കൂടെ ഇരിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അവളെ വീണ്ടും ഉമ്മ വെക്കാൻ തുടങ്ങുകയാണ്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കെൻസിനെയാണ്. kensi ഈതനെ എടുത്തുകൊണ്ട് അടുത്തുള്ള റൂമിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈതൻ വല്ലാതെ ഫിറ്റായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് റൂമിലോട്ട് വന്ന് കയറുന്നുണ്ട്. ഈ സമയത്ത് കെൻസിയോട് ഈതൻ പറയുന്നുണ്ട്, Gabe നിന്നെപ്പറ്റിയാണ് എപ്പോഴും സംസാരിക്കാറ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ kensi ചോദിക്കുന്നുണ്ട്, ആണോ, എനിക്കതിനെപ്പറ്റി അറിയില്ല എന്ന് പറയുന്നുണ്ട്. ആ നിന്റെ നെക്ലേസ് ഒക്കെ കൊള്ളാലോ എന്നുള്ള രീതിയിൽ കെൻസിയുടെ കഴുത്തിന് പിടിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഈതന് ബോധക്കേട് വരികയാണ്. അങ്ങനെ അവൾ ബോധം കെട്ട് താഴോട്ട് വീഴുന്നുണ്ട്. ബോധം കെടുന്നതിന് മുമ്പ് എങ്ങും പോയേക്കരുത്, ഞാൻ എണീറ്റ് വന്നാൽ ഉടനെ തന്നെ നിന്നെ കൊന്നേക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഈ സമയത്ത് kensi പെട്ടെന്ന് ആ ഒരു ബ്രെയിൻ കീ എടുക്കുന്നുണ്ട്, ഈതൻ്റെ തലയിൽ അത് ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഈതൻ്റെ തന്നെ വേറൊരു റിഫ്ലക്ഷൻ വരുന്നുണ്ട്. പക്ഷേ അതും ബോധം കെട്ട നിലയിലാണ് കാണുന്നത്. kensi ഈതൻ്റെ മെമ്മറിയിലോട്ട് ഇറങ്ങുകയാണ്. ഒരു ബാങ്കിൻ്റെ ഷേപ്പിലാണ് ആ ഒരു മെമ്മറി റൂം കാണുന്നത്. അങ്ങനെ kensi ഓരോ മെമ്മറീസ് ഒക്കെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. അതായത് ഈതൻ്റെ അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, അതായത് ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യണം എന്നുള്ള രീതിയിൽ ഭയങ്കര ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് ഒക്കെ നിലനിർത്തുന്ന രീതിയിലുള്ള പേരൻറ്റിംഗ് ആയിരുന്നു അവരുടേത്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ജാക്കി വെളിയിൽ വരുന്നത്. ജാക്കിയുടെ ബ്ലാങ്കറ്റ് ആ ഒരു റൂമിലുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ സ്കോട്ട് അവളെ തടയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, kensi ഈതന് ബേബി സിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എടുത്തു തരാം നിന്റെ ജാക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിൽ അകത്ത് കയറി ആ ഒരു ജാക്കറ്റ് എടുത്തുകൊണ്ട് തിരിച്ച് ജാക്കിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ജാക്കി ചോദിക്കുന്നുണ്ട്, ഈതൻ എന്താ എന്തെങ്കിലും പ്രശ്നത്തിലാണോ, ഞാൻ ഒന്ന് കയറിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ സ്കോട്ട് പറയുന്നുണ്ട്, ഏയ് ഇല്ല ഇല്ല kensi ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ സമയത്താണ് ജാവിയൊക്കെ അങ്ങോട്ട് വന്നിട്ട് ജാക്കിയുടെ ബർത്ത്ഡേ ജാക്കി ജാക്കി എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ഇത് കണ്ടിട്ട് വല്ലാതെ ദേഷ്യം വന്നിട്ട് ജാക്കി അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ ജാക്കിനെ പറഞ്ഞു വിട്ട് സ്കോട്ട് തിരിച്ച് റൂമിലോട്ട് കയറി വരുന്നുണ്ട്. ഈ സമയത്ത് രണ്ട് ഈതന്മാർ അവിടെ കിടന്നിട്ട് പിച്ചും പെയ്യൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് kensi അകത്ത് തന്നെയാണ്. അവൾ അങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ നോക്കി നോക്കി വരുന്ന സമയത്ത് ആ ഒരു സ്ഥലത്തിന്റെ ഫ്ലോറിൽ കരിയോല് പോലെ എന്തോ ഒരു കാര്യം സ്പ്രെഡായി വരുന്നതായിട്ട് ഈ kensi കാണുന്നുണ്ട്. ഈ സമയത്ത് അവളൊരു മെമ്മറി എടുത്ത് നോക്കുന്ന സമയത്ത് ഈതൻ ആ ഒരു പോപ്കോൺ ബോയിനെ കൊന്നില്ലേ, ആ ഒരു മെമ്മറി ആയിരുന്നു കണ്ടത്. അടുത്തത് മെമ്മറി എടുത്ത് നോക്കുമ്പോൾ ആ ഒരു പോർട്ടലിൽ നിന്ന് ബുള്ളറ്റ് വന്ന് അവളുടെ കയ്യിൽ തറയ്ക്കുന്നത് kensi കാണുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് സ്കോട്ടും വരുന്നുണ്ടായിരുന്നു. സ്കോട്ട് പെട്ടെന്ന് വന്ന് കെൻസിനെ തൊടുമ്പോൾ kensi ആകെ പേടിച്ചു പോകുന്നുണ്ട്. kensi പറയുന്നുണ്ട്, ഈതൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് എന്നെ കൊല്ലണമെന്ന്, ഇപ്പം എനിക്ക് മനസ്സിലായി എന്താ കാര്യമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ബുള്ളറ്റ് തട്ടിയതോടെ നമ്മുടെ ഈതൻ മരിച്ചു പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവളിപ്പോൾ ഒരു ഡീമനാണോ അതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഓരോ മെമ്മറീസ് ആയിട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ മെമ്മറീസ് ഒക്കെ ഓരോന്ന് കാണുന്നുണ്ട്. ഫിയർ മോൺസ്റ്ററെ അവളാണ് പിടിച്ചു വെച്ചതെന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു മെമ്മറി സ്കോട്ട് നോക്കുമ്പോൾ അവനൊന്നും തന്നെ മിണ്ടുന്നില്ല. അപ്പോൾ kensi ചോദിക്കുന്നുണ്ട്, എന്താ നീ കാണുന്നേ എന്ന് ചോദിച്ചിട്ട് അത് പിടിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഗേബിനെ പറ്റിയുള്ള രഹസ്യം, അതായത് Gabe ഒരു ഡീമനാണ്, അവനാണ് ഡച്ച് എന്ന് കെൻസിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ സമയത്ത് അവിടെ ആകെപ്പാടെ പ്രശ്നമാവുന്നുണ്ട്. അവിടെ നിന്ന മാനിക്കിൻസ് ഒക്കെ ഇവരുടെ നേർക്ക് തിരിയുന്നുണ്ട്. പ്രേതം കൂടിയ പോലെ ഇങ്ങനെ ഇങ്ങനെ അനങ്ങി വന്നിട്ട് കെൻസിനെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല അത് ഗേബിനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ കിൻസി പെട്ടെന്ന് ആ ഒരു ഫയർ കീ എടുത്തിട്ട് ഒരു മാനിക്കിനെ കത്തിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു വിധത്തിൽ സ്കോട്ടിനെയും കൊണ്ട് രക്ഷപ്പെട്ട് ആ ഒരു മെമ്മറിയിൽ നിന്ന് വെളിയിലിറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സ്റ്റെയറുകൾ മുകളിലോട്ട് കയറാൻ തുടങ്ങുന്നുണ്ട്. ആദ്യം കിൻസിയാണ് കയറുന്നത്, പുറകാലെ തന്നെ സ്കോട്ടും വരുന്നുണ്ട്. അപ്പോൾ സ്കോട്ടിനെ കുറേ മാനിക്യൂൻസ് പൊതിയുന്നുണ്ട്. ഈ സമയത്ത് കിൻസി ആ ഒരു കീ സ്കോട്ടിന് കൊടുക്കുന്നുണ്ട്. ഒരു വിധത്തിൽ സ്കോട്ട് ആ ഒരു മാനിക്യൂൻസിനെ കത്തിച്ച് വെള്ളിറങ്ങിയ പാടെ ആ ഒരു ബോക്സും അടച്ചിട്ട് ആ ഒരു ഹെഡ് കീ ഊരുന്നുണ്ട് kensi. ഈ സമയത്ത് വെള്ളിറങ്ങിയ kensi വല്ലാതെ ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. കാരണം ഗേബ് അവൻ ഒരു ഡീമനാന്ന് അറിഞ്ഞ പാടെ. ഈ സമയത്ത് സ്കോട്ട് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ടൈലറിന്റെ മെസ്സേജ് വരുന്നത്, കെൻസിക്ക് ആ ഒരു കീ കിട്ടി, ഞാൻ കീ ഹൗസിലോട്ട് പോവാണെന്ന്. ഈ സമയത്ത് ഈ തന്നെ ഫോണിലും വരുന്നുണ്ട് ഒരു മെസ്സേജ്. ഗേബാണ് വോയിസ് മെസ്സേജ് ആണ് അയച്ചിരിക്കുന്നത്. നീ എവിടെ പോയി കിടക്കാണ്, ഞാൻ എന്തായാലും കീ ഹൗസിലോട്ട് പോവാണ്. kensi പറയുന്നുണ്ട് ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് പോയേ പറ്റത്തുള്ളതുകൊണ്ട് ഞാൻ പോവാണ്. ഇപ്പുറത്ത് നീനയാണ് കാണിക്കുന്നത്. നീന ജോഷിന്റെ കൂടെ സല്ലപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവര് കഴിഞ്ഞ സീസണിൽ ഇതുപോലായിരുന്നു. പിള്ളേർക്ക് പ്രശ്നം വന്നപ്പോൾ ഇവര് വെലോറും കൂടെയായിരുന്നു. അങ്ങനെ നീന ബൈ പറഞ്ഞിറങ്ങുന്നുണ്ട്. ജോഷും അവളെ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ നീന ഇറങ്ങിയ പാടെ ആ ഒരു ലെഡ്ജറും വെച്ചിട്ട് ജോഷ് വേറൊരു സ്ഥലത്തോട്ട് പോയിരിക്കുന്നുണ്ട്. അത് ഭയങ്കര താല്പര്യത്തോടെ വായിക്കുന്നുണ്ട്. അങ്ങനെ വായിച്ചുകൊണ്ട് അവൻ്റെ റൂമിലോട്ട് ചെന്നിരിക്കുന്ന സമയത്ത് അവൻ്റെ ആ ഒരു സ്പീക്കിംഗ് അയൺ നോക്കുന്ന സമയത്ത് അതവിടെ ഉണ്ടായില്ല. അങ്ങനെ അവിടെയുള്ള എല്ലാ സാധനങ്ങളും പെരക്കിയിട്ട് ജോഷ് നോക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്ന കീ ഹൗസിലാണ്. അപ്പോൾ ഡെങ്കൻ ആ ഒരു ഗ്യാരേജിൽ തന്നെയാണ് ആ ഒരു കാറ് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനങ്ങ് ഭ്രാന്തായ പോലെയായി. അപ്പോൾ ടൈലർ എന്ന് അവനെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവൻ വരാൻ കൂട്ടാക്കുന്നില്ല. ടൈലർ ഒരുപാട് പറഞ്ഞതിന് ശേഷം ഡെങ്കൻ അവന്റെ റൂമിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ഏറിനും അവിടെയുണ്ട്. അപ്പോൾ ഏറിൻ എന്താ ഇവിടെയെന്ന് ഡെങ്കൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഡെങ്കൻ പറയുന്നുണ്ട് എനിക്ക് വല്ലാത്ത തലവേദന എടുക്കുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ പറയുന്നുണ്ട് അന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടൈലർ പതിയെ ആ ഒരു മെമ്മറിക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് കാണിച്ച പാടെ ഡെങ്കന് വീണ്ടും മെമ്മറീസ് ട്രിഗർ ആവുന്നുണ്ട്. അവൻ്റെ തല വല്ലാതെ വേദനിക്കുന്നുണ്ട്. ഈ സമയത്ത് ഏറിൻ കാണിക്കുന്നുണ്ട് എവിടെയാണ് ആ ഒരു കീ ഇൻസേർട്ട് ചെയ്യേണ്ടത്, അതായത് ചെസ്റ്റിലോട്ടാണ് ആ ഒരു മെമ്മറി കീ ഇൻസേർട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ചെസ്റ്റിലോട്ട് ടൈലർ അത് ഇൻസേർട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് അവിടെ ഒരു കീ ഹോൾ വരുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ ചോദിക്കുന്നുണ്ട് ഇതെന്താ നീ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുക, ഇത് ഓക്കെ ആവുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കീ ഇട്ട് തിരിക്കുന്ന സമയത്ത് വല്ലാതെ പെയിൻ കൊണ്ട് അലറുകയാണ് ഡെങ്കൻ. ഈ സമയത്ത് ടൈലറും പാനിക് ആവുന്നുണ്ട്. അങ്ങനെ വേദന കൊണ്ട് കരഞ്ഞ ഡെങ്കൻ പതിയെ അവൻ്റെ ഫേസൊക്കെ റിലാക്സ് ആവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഡെങ്കന് ആ ഒരു മാജിക്കിൻ്റെ മെമ്മറി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഡങ്കൻ തന്നെ ആ കീയും തിരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ടൈലർ ഇത് വാങ്ങിച്ചിട്ട് അപ്പോൾ ടൈലർ ചോദിക്കുന്നുണ്ട് അങ്കിൾ ഇപ്പോൾ എവിടെയാണെന്ന് അറിയാമെന്ന് ചോദിക്കുമ്പോൾ ഡങ്കൻ പറയുന്നുണ്ട് ഞാൻ വീട്ടിലാണ് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ടൈലറിന് വല്ലാതെ സന്തോഷമായിട്ട് ഡങ്കനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഏറിനും കരയുന്നുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. kensi അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ kensi ചോദിക്കുന്നുണ്ട് ഡങ്കൻ എല്ലാം റെഡി ആയോ എന്ന് ചോദിക്കുമ്പോൾ ഡങ്കൻ പറയുന്നുണ്ട് എല്ലാം റെഡിയായി, എനിക്കിപ്പോൾ എല്ലാം ഓർമ്മയുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ kensi പെട്ടെന്ന് ടൈലറിനോട് ചോദിക്കുന്നുണ്ട് ഗേബ് എവിടെയെന്ന്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് ഞാൻ അവനെ സ്കൂളിൽ വിട്ടതാണ്, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ kensi കാര്യം പറയാതെ നിന്ന് കരയുന്നുണ്ട്. അപ്പോൾ ടൈലർ എന്ത് പറ്റിയടാന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് kensi എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഗേബാണ് ഡച്ച്, ഈതനൊരു ഡീമനാണെന്നുള്ള രീതിയിൽ. അപ്പോൾ ടൈലർ പറയുന്നത് നമ്മൾ ആ ബ്ലാക്ക് ഹോളിലോട്ട് അവളെ ഇട്ടതല്ലേ, അത് ഡച്ച് അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ kensi ആണിയിട്ട് പറയുന്നുണ്ട് അവനാണ് ഡച്ച് എന്ന്. ആരെയാണ് നമ്മൾ അന്ന് ഇട്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരു ഐഡിയ അവർക്കില്ല. ഈ സമയത്ത് കോളിംഗ് ബെൽ കേൾക്കുന്നുണ്ട്, ഗേബാണ് വന്നത്. അപ്പോൾ kensi ചെന്ന് വാതിൽ തുറക്കുന്നതും കാണിച്ചിട്ടാണ് എപ്പിസോഡ് ഇവിടെ തീരുന്നത്. ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.